മിനിസ്റ്റർ, അതുപോലെ ഒരു ഈ പാകിസ്ഥാൻ ചാരവൃത്തി ആരോപിച്ച ഈ വ്ളോഗറെ ജ്യോതി മൽഹോത്ര ഇപ്പം സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു എന്ന് പറയുന്നത് BJP ഇപ്പൊ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്.
ഈ കേരള ടൂറിസം വകുപ്പിന് ആറാം ഇന്ദ്രിയമൊന്നും പ്രവർത്തിക്കുന്നില്ല. കാരണം ടൂറിസം വകുപ്പ് അവരെ ക്ഷണിച്ചു എന്നുള്ള ഏതൊരു ബ്ലോഗറെയും വിളിക്കും. 41 ബ്ലോഗർമാരെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കേരള ടൂറിസം പറ്റി പ്രോഗ്രാം ചെയ്യിച്ചിട്ടുണ്ട്. 41 പേരിൽ ഒരാളാണ് ഈ പറയുന്ന സഹോദരി. അവർ ഒരു ചാരവനിതയാണെന്നോ പാകിസ്ഥാനുമായി സ്പൈ വർക്ക് ചെയ്തെന്നോ മുൻകൂട്ടി കാണാനുള്ള ആറാം ഇന്ദ്രിയം നമുക്ക് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ അങ്ങനെയുള്ള പലരെയും വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പിടി 41 പേര് വിളിച്ചു, വേറെ ആരെങ്കിലും ഒരു ക്രിമിനൽ കേസിൽപ്പെട്ടാൽ അത് നമ്മുടെ ടൂറിസം വകുപ്പിൻ്റെയും മന്ത്രിയുടെയും കുഴപ്പമാണെന്ന് പറയാൻ കൊള്ളാം. നമ്മൾ കേൾക്കുമ്പോൾ ഒരു രസം വേണ്ടി. നമ്മൾ കേൾക്കുന്ന ജനങ്ങൾ വെറും പൊട്ടന്മാരല്ലല്ലോ, വെറും മണ്ടന്മാരല്ലല്ലോ. ഒരാളെ വിളിച്ചു വരുത്തി നമ്മൾ അവരെ ബ്ലോഗറെ കൊണ്ട് ബ്ലോഗ് ചെയ്യിച്ചു, നമുക്ക് പബ്ലിസിറ്റി കിട്ടി. അത് അവരുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്. പത്രങ്ങൾക്കും ചാനലുകൾക്കും എല്ലാം പരസ്യം തരാറില്ലേ ടൂറിസം വകുപ്പ്? അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ചാനലോ പത്രമോ തകർന്നു പോയാൽ അത് ടൂറിസം വകുപ്പിൻ്റെ കുഴപ്പമുണ്ടാന്ന് പറയാൻ പറ്റുമോ? അവരിത്തരത്തിലുള്ള ഒരു നടപടിയുള്ള ആളാണെന്ന് നമ്മളെങ്ങനെ മുൻകൂട്ടി കാണും? വളരെ ന്യായമായ കാര്യം ചോദിക്കണ്ടേ? അത് രാഷ്ട്രീയമായിട്ട് BJPക്ക് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം. റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനല്ലല്ലോ, ഒരു മന്ത്രിയല്ലേ, ഒരു MLA അല്ലേ? അദ്ദേഹം CPMൻ്റെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണെന്ന ആളല്ലേ? അങ്ങനെ അങ്ങ് വെറും ഒരു മുഖ്യമന്ത്രിയുടെ മരുമകനെന്ന് പറഞ്ഞ് അങ്ങ് ചെറുതാക്കിയിട്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് ബന്ധങ്ങളാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു എന്നുള്ളത് ഒരു തെറ്റാണോ? അല്ല. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഒരാളെ അങ്ങനെ കൈകാര്യം ചെയ്ത് ശരിയാണോ? ഇത് ഒരു ടൂറിസം മന്ത്രി പാകിസ്ഥാനിൽ പോകുന്ന ഒരു ചാര വനിതയെ കിട്ടുമോ നമുക്ക് ബ്ലോഗ് എടുക്കാൻ എന്ന് ചിന്തിച്ചിട്ടാണ് വിളിക്കുന്നത്. അതൊന്നും ചെയ്യരുത്. അതൊന്നും നല്ല കാര്യങ്ങളല്ല. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് ലജ്ജാകരമാണ്. അത്തരം കാര്യങ്ങൾ പൊളിറ്റിക്സ് അല്ല, അത് വിട്ടേക്കുക.
ഒറ്റ ചോദ്യം, നമ്മൾ 2002 സാറ് തന്നെയായിരുന്നല്ലോ മന്ത്രി. അന്ന് ഈ കുമരകം ദുരന്തം ഇവിടെ ജൂലൈ 27-ന് ഇപ്പം 2002 നടന്ന. അപ്പോൾ അതിനുശേഷം ബോട്ട്, അന്ന് 3 ബോട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം 2 ബോട്ട് സർവീസ്.
ബോട്ട് യാത്രക്കാരുടെ എണ്ണം കുട്ടനാട്ടിൽ അന്നത്തെ സാഹചര്യമല്ല, ധാരാളം റോഡുകൾ വന്നു ഈ ഭാഗത്തൊക്കെ ബോട്ട് യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ബോട്ടുകൾ വരും. ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം കുറേ ബോട്ടുകൾ സർക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സപ്ലൈ വരുന്നില്ല. അതുകൊണ്ട് ആ ബോട്ട് നിർമ്മാണ കമ്പനികളുമായി ഉച്ചയ്ക്ക് സംസാരിക്കും. ഇവിടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. സംസാരിച്ചിട്ട് അവരോട് വേഗത്തിലാക്കി തരാൻ പറയും. മാക്സിമം ബോട്ട് തരും, വിഷമിക്കാനില്ല. കൂടുതൽ സുരക്ഷിതമായ നല്ല ബോട്ടുകൾ തരും. ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയ ടൂറിസം പദ്ധതിയാണ്. ഇത് അതവിടെ പറയാം. ശരി.